ഒരു ദേശത്തിൻ്റെ സാംസ്കാരിക ഭൂമിക സൃഷ്ടിക്കുന്നത് അടിസ്ഥാനപരമായി അവിടുത്തെ ഭൂപ്രകൃതിയാണ്. നെടുമങ്ങാടൻ സംസ്കാരം എന്നത് ഏതാണ്ട് നമ്മുടെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം പോലെയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂക്ഷ്മ രൂപം എന്ന നിലയ്ക്കോ അതല്ലെങ്കിൽ പിന്നെ ഗംഗാ നദീ തീരങ്ങളിലെ രൂപപ്പെട്ടു വന്ന സംസ്കാരത്തിൻ്റെ അതിസൂക്ഷ്മമായ ഒരു ഘടകം എന്നുള്ള നിലയ്ക്കോ എടുക്കാവുന്നതാണ്. കാരണം യൂഫ്രട്ടീസ് ടൈഗ്രീസ് പോലെ രണ്ട് നദികളുടെ മധ്യത്ത് രൂപപ്പെട്ട സംസ്കാരമാണ് നെടുമങ്ങാടിൻ്റെ, കിള്ളിയാറിൻ്റെയും കരമനയാറിൻ്റെയും. ഇപ്പോൾ സാധാരണ നദീതട സംസ്കാരങ്ങൾ രൂപപ്പെട്ട് വന്നിട്ട് അതിനുശേഷം അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ക്ഷേത്ര സംസ്കാരമാണ് പൊതുവെ നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത്. അത്തരത്തിൽ അഞ്ച് മഹാക്ഷേത്രങ്ങളുടെ മധ്യത്താണ് നെടുമങ്ങാടിൻ്റെ സ്ഥാനം. ഒരു മുത്താരമ്മൻ കോവിൽ, ഒരു മുത്തുമാരിയമ്മൻ കോവിൽ, ഒരു മേലാങ്കോട് ദേവീക്ഷേത്രം, ഒരു കോയിക്കൽ ശിവക്ഷേത്രം, മറ്റൊന്ന് പഴവടി ഗണപതി ക്ഷേത്രം. ഇത്രയുമാണ് നെടുമങ്ങാട് ടൗൺഷിപ്പ് കേന്ദ്രീകരിച്ച് രൂപപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിൽ ഇതിൽ കോയിക്കൽ ക്ഷേത്രമൊഴികെ മറ്റ് നാല് ക്ഷേത്രങ്ങളും കുടിയേറ്റ സമൂഹത്തിൻ്റെ വകയാണ്. ഇത് ഓരോന്നും ഓരോ സമൂഹം സൃഷ്ടിച്ചാണ്, അല്ലെങ്കിൽ ഓരോ സാമൂ സമൂഹത്തിൻ്റെ വകയായ ക്ഷേത്രങ്ങളാണ്, പൊതു ക്ഷേത്രങ്ങളായിരുന്നില്ല. ഇന്ന് പലതൊക്കെ പൊതുക്ഷേത്രങ്ങളായി മാറിയെങ്കിലും ഇതെല്ലാം തന്നെ ഓരോ സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സ്വകാര്യ ക്ഷേത്രങ്ങളായിരുന്നു. അപ്പോൾ ആ സ്വകാര്യ ക്ഷേത്രങ്ങൾ രൂപപ്പെട്ടു വരുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം കൂടി നമ്മൾ വിശദീകരിച്ചാൽ മാത്രമേ ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി പരിണാമ വികാസങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ പ്രേക്ഷകർക്ക് ഉണ്ടാവൂ എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിന് നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രവുമായി വളരെ അഭേദ്യമായൊരു ബന്ധമുണ്ട്. നമുക്കറിയാം, സംഘകാലം എന്നൊരു കാലം നിലനിന്നിരുന്നു. പഴന്തമിഴ് പാട്ടുകളുടെ കാലം, വടവെങ്കിടം തെൻകുമരി കുണകടൽ കൊടകടൽ എന്ന് പറയുന്ന ഇന്നത്തെ തമിഴ്നാടും കേരളവും തുളുനാടും അടങ്ങുന്ന ഒരു പഴയ തമിഴകം.
ആ തമിഴകത്തിൽ മൂന്ന് രാജാക്കന്മാരുടെ, ചക്രവർത്തിമാരുടെ ഭരണം നിലനിന്നിരുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. ചോളന്മാര്, പാണ്ഡ്യന്മാര്, ചേരന്മാർ. എന്നാൽ കേരളത്തിലെ ചേരന്മാരുടെ ഒരു ഒരു ആസ്ഥാനം കൊടുങ്ങല്ലൂരായിരുന്നു എങ്കിലും അവർക്ക് ഇന്നത്തെ കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തോ ഇന്നത്തെ കേരളത്തിൻ്റെ വടക്ക് ഭാഗവുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ മറ്റ് നാട്ടു രാജാക്കന്മാർ, അതായത് തെക്കൻ കേരളത്തിലെ ആയന്മാരും മലബാറിൽ കോലത്തിരിയുടെ മുൻ രൂപമായ നന്ദവംശവുമൊക്കെ ആയിരുന്നു ഭരിച്ചിരുന്നത്. മധ്യ കേരളം മുതൽ ഏതാണ്ട് ഇന്നത്തെ സേലം വരെയുള്ള ഭാഗം മാത്രമായിരുന്നു ചേരന്മാർ. ഇത് ഏകദേശം ക്രിസ്തു വർഷം ആദ്യ ശതകങ്ങളോടുകൂടി തന്നെ ഇത് അന്യം നിന്ന് പോയി. പിന്നെ അതിനുശേഷമുള്ള ഒരു അജ്ഞാതകാലം, ആ കാലത്തിനെ കുറിച്ച് കൃത്യമായ രേഖകളൊന്നും നമുക്ക് ലഭ്യമല്ലാത്തത് കൊണ്ട് ചരിത്രകാരന്മാർ ഇതിനെ അജ്ഞാതകാലം എന്നെഴുതി തള്ളിയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങണം. എട്ടാം നൂറ്റാണ്ടോടുകൂടി രണ്ടാം ചേര സാമ്രാജ്യം കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് രൂപപ്പെടുന്നു. ഈ രൂപപ്പെട്ടു വന്ന രണ്ടാം ചേര സാമ്രാജ്യം ഏതാണ്ട് ബ്രാഹ്മണ മേൽക്കോയ്മയിലും അവരുടെ നിർദ്ദേശത്തിലും അവരുടെ അഭിപ്രായത്തിലും രൂപപ്പെടുത്തിയെടുത്തതാണ്. എന്ന് പറഞ്ഞാൽ രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്ന പോലെ രാജാവെന്നോ ചക്രവർത്തി എന്നുള്ള പേരിലല്ല, അവരറിയപ്പെടുന്ന പെരുമാക്കന്മാർ എന്നാണ്. അതായത് നിരവധി രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ ഉന്നതൻ എന്നുള്ള നിലയ്ക്കാണ് പെരുമാൾ എന്നുള്ള അർത്ഥം അന്ന് കൊടുത്തിരുന്നത്. അങ്ങനെ പെരുമാൾ വാഴ്ചക്കാലം അപ്പോൾ ഒരു മുന്നൂറ് വർഷക്കാലം ഇത് നിലനിന്നു എന്നാണ്, മൂന്ന് നൂറ്റാണ്ട് കാലം നിലനിന്നു എന്നാണ്. അത് ഒരു രാമവർമ്മ കുലശേഖരനാണത് സ്ഥാപിച്ചത്. അവസാനത്തെ രാജാവിൻ്റെ പേരും രാമവർമ്മ കുലശേഖരൻ എന്നായിരുന്നു. ഈ രാമവർമ്മ കുലശേഖരൻ ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ ചോളന്മാരുടെ ആക്രമണത്തോടുകൂടി പിന്നെ ഇത് പിന്നെ ഛിന്ന ഭിന്നമാവുകയും കേന്ദ്രീകൃത ഭരണം നഷ്ടപ്പെട്ട ഈ രാമവർമ്മ കുലശേഖരൻ കൊല്ലത്തേക്ക് മാറി താമസിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ കൊല്ലത്തിന് തെൻവഞ്ചി എന്നൊരു പേര് കൂടി കിട്ടി. അപ്പോൾ കേന്ദ്രീകൃത ഭരണം നഷ്ടപ്പെട്ടതോടുകൂടി ഇതിനകത്തുള്ള സാമന്ത രാജ്യങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അങ്ങനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ട ഒരു രാജ്യമാണ് കൊല്ലം കേന്ദ്രീകരിച്ച് രൂപപ്പെട്ട വേണാട്. അപ്പോൾ വേണാട് രാജാക്കന്മാരുടെ പരമ്പര തുടങ്ങുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ചേര രാജാവായ രാമവർമ്മ കുലശേഖരൻ നിന്നാണ്. അദ്ദേഹം കൊല്ലത്ത് താമസിക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ കോതവർമ്മ ഈ കിളിമാനൂരിനടുത്തുള്ള കീഴ്പേരൂർ എന്ന് പറയുന്ന പ്രാമാണിക കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി വിവാഹം കഴിക്കുകയും ചെയ്തു. അതിൽ നാ നാല് ആൺകുട്ടികൾ പിറന്നു. ഇവരാണ് പരമ്പരയായി നമ്മുടെ വേണാട് ഭരിക്കുന്നത്.
ഈ വേണാട് ഭരിക്കുന്ന കാലത്ത് വേണാടിന് ഒരു പ്രത്യേക പ്രവിശ്യ കൂടി രൂപപ്പെടുന്നു. അതിൻ്റെ പേരാണ് തൃപ്പാപ്പൂർ. അപ്പോൾ കൊല്ലം കേന്ദ്രീകരിച്ച രാഷ്ട്രീയ ഭരണവും തൃപ്പാപ്പൂർ അഥവാ കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഏതാണ്ട് ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന തൃപ്പാപ്പൂർ ഇളയ രാജാവ് രൂപപ്പെട്ടു. അപ്പോൾ ശരിക്കും രണ്ട് ഘടകം, ഒന്ന് രാഷ്ട്രീയ ഭരണം, മറ്റൊന്ന് കോയിലധികാരികളെന്ന് പറയപ്പെടുന്ന പിന്നെ രണ്ടാം പിന്നെ പട്ടികയിൽ വരുന്ന ഇളയ രാജാക്കന്മാർ ഭരിക്കുന്ന ഒരു രീതിയിലേക്ക് ഭരണ സംവിധാനം നിലനിൽക്കവേ ഇവിടെ പെൺകുട്ടികൾ രാജകുടുംബത്തിൽ ഇല്ലാതെ വന്നു. അപ്പോൾ മരുമക്കത്തായം നിലനിൽക്കുന്നത് കൊണ്ട് സഹോദരീ പുത്രന്മാർ വേണം, രാജാവിൻ്റെ സഹോദരീ പുത്രന്മാർ വേണം ഇവിടെ രാജ്യം ഭരിക്കാൻ. അത് പെൺകുട്ടികൾ ഉണ്ടായേ പറ്റൂ. സഹോദരിമാരില്ലാതെ വന്നതിനെ തുടർന്ന് മലബാറിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കൊല്ലവർഷം നാനൂറ്റി എൺപത്, അതായത് ആയിരത്തി മുന്നൂറ്റി അഞ്ചിൽ രണ്ട് പെൺകുട്ടികളെ ദത്തെടുക്കുകയും ഇവരെ കൊല്ലത്ത് കൊണ്ടുവന്ന് ഒരു കൊട്ടാരം പണിത്, അതാണ് ഇന്നത്തെ കൊല്ലമ്പുഴ കൊട്ടാരം, ആ കൊട്ടാരം പണിത് അവിടെ താമസമാക്കുകയും ചെയ്തു. അങ്ങനെ ഈ രണ്ട് റാണിമാരിൽ ജനിക്കുന്ന ആദ്യത്തെ ആൺകുട്ടി കൊല്ലവും രണ്ടാമത്തെ ആദ്യത്തെ ആൺകുട്ടി കൊല്ലവും രണ്ടാമത്തെ ആൾ തൃപ്പാപ്പൂർ അഥവാ തിരുവനന്തപുരവും ഭരിക്കും. ഈ വ്യവസ്ഥ നിലനിൽക്കവേ അംഗങ്ങൾ കൂടുന്നതനുസരിച്ച് സാധാരണ കുടുംബം പങ്കുവയ്ക്കപ്പെടുന്നത് പോലെ തന്നെ ഏകദേശം പതിനാലാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടി രണ്ടാമതൊരു ശാഖ ഇതിന് രൂപപ്പെടുന്നു. ആ ശാഖയുടെ പേര് ഇളയിടം എന്നാണ്. ഇളയത് എന്ന് പറഞ്ഞാൽ രണ്ടാം തലമുറയ്ക്ക് മറ്റൊരെണ്ണം കൂടി രൂപപ്പെടുകയാണ്. അത് ആദ്യം അത് കിളിമാനൂരായിരുന്നു, പിന്നീടത് കൊട്ടാരക്കരയ്ക്ക് മാറി. അങ്ങനെ കൊട്ടാരക്കര ഇളയിടം എന്ന് അറിയപ്പെട്ടു. ഈ കൊട്ടാരക്കര ഇളയിടത്തിൻ്റെ അതിർത്തിയിൽ ആണ് നെടുമങ്ങാട് വരുന്നത്. വീണ്ടും പത്തമ്പത് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ ഈ ഇളയിടത്തിന് അടുത്തൊരു അനന്ത അവകാശം കൂടി ഉണ്ടായി വന്നപ്പോൾ ഇളയിടം രണ്ടായി വിഭജിക്കപ്പെട്ടു. അങ്ങനെ പേരകം എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യം കൂടി രൂപപ്പെട്ടു. ആ പേരകത്തിൻ്റെ തലസ്ഥാനമാണ് നെടുമങ്ങാട്. ഇന്നത്തെ നെടുമങ്ങാട് എന്ന് പറയുന്നത് പേരകത്ത് രാജാക്കന്മാരുടെ ആസ്ഥാനമായി മാറുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ്. അതിൻ്റെ ആസ്ഥാനം കരിപ്പൂരാണ്. അത് സ്ഥാപിച്ചത് വീര ഇരവി ആദിത്യവർമ്മ. വീര ഇരവി ആദിത്യവർമ്മ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ പിന്നെ കരിപ്പൂര് കേന്ദ്രമാക്കിയാണ് ഭരണം ആരംഭിക്കുന്നത്. അങ്ങനെ അപ്പോൾ നാല് ആറ്റിങ്ങൽ റാണിമാരുടെ നിയന്ത്ര പെറ്റുണ്ടാകുന്ന അല്ലെങ്കിൽ ആറ്റി തായ് വഴിയിൽ നിന്ന് നാല് വഴികൾ ഉണ്ടായി വരികയാണ്. ഒന്ന് ദേശിങ്ങനാട് അഥവാ കൊല്ലം, രണ്ടാമത് തൃപ്പാപ്പൂർ എന്ന തിരുവനന്തപുരം, മൂന്നാമത്തേത് ഇളയിടമെന്ന കൊട്ടാരക്കര, നാലാമത് പേരകം എന്ന നെടുമങ്ങാട്. ഇതിനിടയിൽ ഏതാണ്ട് പതിനയ്യായിരം ഏക്കർ വിസ്തൃതിയുള്ള, അതായത് ഇന്നത്തെ ചിറയിൻകീഴ് വർക്കല താലൂക്കുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശം ആറ്റിങ്ങൽ റാണിമാരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ പതിനയ്യായിരത്തോളം ഏക്കർ വരുന്ന ഈ ഭൂമിയിൽ നിന്ന് പാട്ടക്കാരിൽ നിന്ന് കരം പിരിച്ച് ആറ്റിങ്ങൽ റാണി ജീവിക്കുകയും കൊല്ലം കൊല്ലമായി തുടരുകയും തൃപ്പാപ്പൂർ മറ്റൊരു താവഴിയായി തുടരുകയും ഇളയിടവും പേരകവും മൂന്നും നാലും താവഴികളായി തുടരുകയും ചെയ്യുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നെടുമങ്ങാട് ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം.